പി ഗോവിന്ദപിള്ള സ്വാഭാവികമായിട്ടും രാജമ്മ ചേച്ചിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ വന്നു.
എങ്ങനെ തന്നെയാണ് ഈ ദേശാഭിമാനി ബുക്ക് ഹൗസിലിരിക്കുന്ന രീതിയിൽ ഞാൻ ചെല്ലുമ്പോഴുള്ള അങ്ങനെയുള്ളൊരു ബന്ധമാണ് തുടങ്ങുന്നത്. പിന്നീട് ഞാൻ പറഞ്ഞ ഈ പറഞ്ഞ വീട്ടിൽ പോകാൻ തുടങ്ങി. അപ്പം അങ്ങനെ വന്നപ്പോൾ അത് ചേട്ടനെന്നാണ് വിളിക്കാറുള്ളത് ഞാൻ, ചേട്ടനും ചേച്ചിയും രണ്ടുപേരും. ചേട്ടനുമായിട്ട് അങ്ങനത്തെ ഒരു ബന്ധമായി മാറിയത്. ഞാൻ എൻ്റെ രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് ശേഷവും ഞാനത് തുടർന്നിരുന്നു. അങ്ങനെയൊക്കെ വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ആദ്യമൊക്കെ എന്നെ ഒന്ന് ഉപദേശിച്ചിരുന്നു. പക്ഷേ അന്ന് അപ്പോഴേക്കും ഞാൻ പ്രപഞ്ചവും മനുഷ്യനും എഴുതി പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞിരുന്നു. ആ സമയത്ത് 70 അതിൽ അവിടെ വെച്ചിട്ടാണ് ചെയ്യുന്നത്, തിരുവനന്തപുരത്ത് വെച്ചിട്ടാണത് ചെയ്യുന്നത്. അപ്പോൾ അതേക്കുറിച്ചൊക്കെ ഗോവിന്ദപിള്ളയ്ക്ക് വലിയ അഭിപ്രായം ഉണ്ടായിരുന്നു ഇങ്ങനത്തെ അതെ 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 അതെ.
പുസ്തകത്തിനെക്കുറിച്ച്, പ്രപഞ്ച മനുഷ്യനെക്കുറിച്ച്.
അത് അവസാന ഭാഗങ്ങളൊക്കെ രാഷ്ട്രീയ വ്യത്യാസം ഉണ്ടെങ്കിലും പുസ്തകത്തിൻ്റെ മൊത്തമുള്ള അടക്കമുണ്ടല്ലോ. അത്രയും ഗഹനമായൊരു പുസ്തകം ആ സമയത്ത് ഞാൻ എഴുതുന്നു എന്നൊക്കെയുള്ളത് ആ രീതിയിലുള്ളൊരു ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറഞ്ഞ ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ഞാൻ അവിടെ വച്ചിട്ട് മറ്റേ നഗരൂർ കുമ്പിൾ സംഭവങ്ങളുണ്ടാകുമ്പോൾ അറസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ഗോവിന്ദപിള്ള ആ പോലീസ് ക്യാമ്പിൽ വന്ന് തന്നെ വന്ന് കാണണ്ടേ, ആരും ചെയ്യാത്ത കാര്യമാണ്.
ശരി.
അന്ന് MLA ആണ് ആൾ. അത് കണ്ട് ജയറാം പടിക്കൽ പ്രത്യേകിച്ച് ചോദിക്കുന്നുണ്ട്, എന്താണ് PG ആയിട്ട് തനിക്ക് എന്തോ ഇത്ര വലിയ ബന്ധം എന്നൊക്കെയുള്ള രീതിയിൽ ജയറാം പടിക്കൽ പ്രത്യേകിച്ച് ചോദിക്കുന്നുണ്ട്.
ശരിക്കും ഈ ഒരു കാലത്ത് സാധാരണ കാണാൻ കിട്ടാത്ത ഒരു ജനാധിപത്യവാദിയായിരുന്നു PG അല്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പി ഗോവിന്ദപിള്ളയും പിന്നെ രാജമ്മ ചേച്ചിയൊക്കെ ആയിട്ടുള്ള ബന്ധത്തിനെക്കുറിച്ച് പറയുമ്പോൾ അവരുടെ മക്കൾ ഇന്ന് കേരളത്തിൽ മുഴുവൻ അറിയപ്പെടുന്ന MG Radhakrishnan ഏഷ്യാനെറ്റിൻ്റെ, അതുപോലെ തന്നെ പാർവതി ഉണ്ട്. അവരൊക്കെ ആയിട്ട് കുടുംബമായിട്ട് അനിയനും അനിയത്തിയും പോലുള്ള സൗഹൃദവും വീട്ടിലെ അടുപ്പമൊക്കെ ഉണ്ടായിരുന്നല്ലേ?
തീർച്ചയായിട്ടും. ഞാൻ അവിടെ ഇങ്ങനെ പതിവായി പോകുന്ന സന്ദർഭത്തിൽ അവർ സ്കൂൾ കുട്ടികളാണ്. അപ്പോൾ അവരെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കലൊക്കെ പതിവായിരുന്നു ഞാനത്. അപ്പോൾ എന്നെ അങ്ങനെ ഒരു ചേട്ടനെ പോലെയാണ് അവർ കണ്ടിരുന്നത്. പിന്നീട് ഉണ്ടായ മാറ്റങ്ങളൊക്കെ വന്നതിന് ശേഷം പിന്നീട് അധികമൊന്നും അങ്ങനെ കാണാനിടയായിട്ടില്ല. പക്ഷേ എങ്കിലും രാധാകൃഷ്ണനായിട്ട് പിന്നീട് പല കാര്യങ്ങൾക്കും ബന്ധപ്പെടാറുണ്ട്. ഇപ്പോൾ PG മരിച്ച സമയത്തും അതുപോലെ പിന്നീട് രാജമ്മ ചേച്ചിയുടെ മരണം രാധാകൃഷ്ണനാണ് എന്നോട് വിളിച്ച് പറയണത്. അന്നെനിക്കത് പോകാൻ പറ്റിയില്ല, കാരണം ഉച്ചയ്ക്ക് ശേഷമാണ് വിവരം അറിയുന്നത് തന്നെ. അങ്ങനെ എനിക്ക് പോകണമെന്ന് ഉണ്ടായിരുന്നതാണ്. PG മരിച്ചപ്പോൾ ഞാൻ തീർച്ചയായിട്ടും അതുകൊണ്ട് ഞാനവിടെ കൃത്യമായിട്ടുണ്ടായിരുന്നു. എല്ലാ ചാനലുകാരും എന്നോടാണ് PGയെക്കുറിച്ചുള്ള ഇതുകളൊക്കെ പറഞ്ഞ വലിയ ബഹളമായിരുന്നു. അപ്പോൾ ഈ രണ്ട് പേരും അന്ന് ആ ഘട്ടം മുതൽക്ക്, ആ കുട്ടികളായിരിക്കുന്ന കാലഘട്ടം മുതൽക്ക് തന്നെ ഒരു പിൽക്കാലത്തിൽ ഇങ്ങനെ മാറി മാറിയൊക്കെ വന്നുകൊണ്ട് അടുത്ത ബന്ധങ്ങളുണ്ടായിരുന്നില്ല. പക്ഷേ എങ്കിൽ തന്നെ ബന്ധപ്പെടാറുണ്ട്.
ആ കാലത്ത് അവരായിട്ട് കാണുമ്പോഴൊക്കെ രാഷ്ട്രീയം സംസാരിക്കാറുണ്ടായിരുന്നോ?
ഇല്ലില്ല, അവരന്ന് കുട്ടികളാണ്, ഞാൻ പറഞ്ഞല്ലേ, ശരിക്കും കുട്ടികളാണ്, സ്കൂൾ കുട്ടികൾ, കോളേജിലേക്ക് പോലും എത്തിയിട്ടില്ല.
അപ്പോൾ അവർ ഒരുമിച്ചിരുന്ന് ഞങ്ങൾ ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെയുള്ള ആ ഒരു അങ്ങനെയുള്ളൊരു നല്ല സൗഹൃദ ബന്ധം എൻ്റെ ചേട്ടൻ എന്നുള്ള രീതിയിൽ കണക്കാക്കാറുണ്ട്.
ഞാനെൻ്റെ കോളേജ് കാലത്ത് ആ ചെറുപ്പത്തിൽ കെ വിയെ കണ്ട് ഏറെക്കുറെ ഇങ്ങനെ കാണുകയും വീട്ടിൽ വരികയൊക്കെ ചെയ്യുന്ന സാഹചര്യങ്ങളിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. നമ്മളൊക്കെ ശ്രദ്ധിക്കുന്ന ഒരു ബുദ്ധിജീവിയായിട്ടുള്ള ഒരാൾ, പുസ്തകങ്ങൾ, പ്രത്യയശാസ്ത്രം, ദാർശനിക സംഭവങ്ങൾ, രാഷ്ട്രീയമൊക്കെ നമ്മളങ്ങോട്ട് സമീപിക്കുന്ന ഒരാൾ, അയാൾ ബുദ്ധിജീവിയായിട്ട് മാറിയിരിക്കുന്നതാണ് സാധാരണ എൻ്റെ മനസ്സിലൊക്കെ ഉള്ള തോന്നലുണ്ടാവാറുള്ളത്. പക്ഷേ അങ്ങനെയല്ല, പലപ്പോഴും തെങ്ങ് കയറിയും അടുക്കളയിലെ കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യുന്ന അധ്വാനത്തിൽ മുഴുകുന്ന ഒരു കെ വിയെ ഞാനൊന്ന് കണ്ട് ആ ഒരു വ്യക്തിത്വത്തിൻ്റെ ആ ഭാഗം ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ പിന്നെ നമ്മൾ സംസാരിക്കുമ്പോഴൊക്കെ ഇപ്പോൾ രാഷ്ട്രീയക്കാരൻ കലയുമായി ഒരു ബന്ധമില്ലാത്ത ആളെന്നുള്ള നിലയ്ക്കാണ് സാധാരണ കാണാറുള്ളത്. രാഷ്ട്രീയമാണ് കലയേക്കാൾ കേമമെന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാർ. പക്ഷേ കലാകാരനായിട്ടുള്ള ചിത്രം വരയ്ക്കുന്നൊരു കെ വിയെയും പിന്നീട് അറിയുണ്ടായിട്ടുണ്ട്. അപ്പം അത് എങ്ങനെയാണ് അതിൻ്റെ ശാരീരിക അധ്വാനത്തിൻ്റെയും കലാപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ?
ചിത്രം വരയ്ക്കാൻ ചെറുപ്പം മുതലേ താല്പര്യമുണ്ടായിരുന്നു. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഞങ്ങളുടെ സ്കൂൾ മാഗസിനിൽ ചിത്രങ്ങൾ വരച്ചു കൊടുക്കാറുണ്ട്. നെഹ്റുവിൻ്റെയും ഗാന്ധിയുടെയൊക്കെ ചിത്രം വരച്ചതായിട്ട് എനിക്കൊരു ഓർമ്മയുണ്ട്. അത് പിന്നീട് ഞാൻ വാട്ടർ കളറ് വാങ്ങിയിട്ട്, എനിക്ക് പെയിൻറ്റിങ് ഒന്നും അറിയൊന്നുമില്ല, അങ്ങനെ പഠിച്ചിട്ടുമില്ല. പക്ഷേ വാട്ടർ കളർ വാങ്ങിയിട്ട് പെയിൻറ്റ് ചെയ്ത പല ഇതുകളും ചെയ്തു. അതിലേറ്റവും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു ചിത്രമുണ്ടായിരുന്നു. ഞാനിങ്ങനെ ദൈവവിശ്വാസമൊന്നുമില്ലെങ്കിലും ശ്രീകൃഷ്ണൻ എൻ്റെ ഒരു വലിയ മനസ്സിലെപ്പോഴും ഇങ്ങനെ തോന്നിയിരിക്കുന്നതാണ്. ശരിക്കും ആ കാർവർണ്ണൻ നീല നിറമുള്ള ശ്രീകൃഷ്ണനുണ്ടല്ലോ, ഓടക്കുഴൽ വായിക്കുന്ന ശ്രീകൃഷ്ണൻ്റെ ഫുൾ ശരി മുഴുവൻ ഇതുണ്ടല്ലോ ചിത്രം, അത് ഞാനൊരു ഇതിൽ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട് ശരിക്കും നന്നായിട്ട്. കുറേ കാലം തന്നെ ഉണ്ടായിരുന്നു, പിന്നീട് അത് നശിച്ചു പോയി. വാട്ടർ കളർ ഉപയോഗിച്ചിട്ടാണ്, ഇങ്ങനെ ഇതൊന്നുമല്ല. അത് നന്നായിരുന്നു എന്നാണ് എനിക്ക് തന്നെ തോന്നിയിരുന്നത്. നന്നായിട്ട് ഒരു കൃഷ്ണൻ ഓടക്കുഴലും വായിച്ചിരിക്കുന്ന ഒരു ഫുൾ ചിത്രം.
പിന്നീട് അതിൻ്റെ തുടർച്ചയൊന്നും ഉണ്ടായില്ല രാഷ്ട്രീയ പ്രവർത്തനങ്ങളൊക്കെ ആയി മാറിക്കഴിഞ്ഞപ്പോൾ.
പിന്നെ ഒന്നും ഉണ്ടായില്ല. പിന്നീട് കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഈ ഇതുണ്ടല്ലോ, ഞാൻ സുവോളജി ആയിരുന്നു. അതുകൊണ്ട് റെക്കോർഡ് ബുക്ക് ഉണ്ടല്ലോ, റെക്കോർഡ് ബുക്കിൽ ഇതുണ്ട്, അത് മുഴുവൻ ഞാൻ ഭംഗിയാക്കി എടുക്കും, വെറും സ്കെച്ച് വരയ്ക്കാനല്ലാതെ.
ഈ അധ്വാനത്തിൻ്റെ കാര്യം, ജന്മി കുടുംബമാണ് ബേസിക്കായിട്ട്, ജന്മി കുടുംബത്തിൽ നിന്ന് വരുന്ന ആളാണ് എന്നുള്ള അതല്ലാത്തൊരു രീതിയിലാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
അത് ഞാൻ പ്രത്യേകിച്ച് തന്നെ ചെയ്യാറുള്ളൊരു കാര്യം. അമ്മ ഏറെക്കുറെ അങ്ങനത്തെ ഒരു സ്വഭാവമുള്ള ആളായിരുന്നു. ഞാൻ പറഞ്ഞില്ല, അമ്മ ഈ ഭൂമി ഇതൊക്കെ ഉള്ളപ്പോൾ അമ്മ പാടത്ത് തൊഴിലാളികളെ കൊണ്ട് പണിയെടുപ്പിക്കുമ്പോൾ അമ്മ ഞാറ് നടാനൊക്കെ സ്വയം ഇറങ്ങി നടും. രണ്ട് പരമ്പത്തിരിക്കുകയല്ല ചെയ്യുക. കുറച്ചല്ല, കുറച്ചധികം ഭൂമിയൊക്കെയുള്ള ഒരു ആളാണ്. എന്നിട്ടും അത് കണ്ട് അമ്മയുടെ കൂടെ നിന്നിട്ടാണ് ഞാൻ അങ്ങനത്തെ പണികൾ ചെയ്യാൻ പഠിച്ചു തുടങ്ങിയത്. അത് പിന്നെ വീട്ടിലിപ്പോൾ ഞാൻ അന്ന് ഏറെക്കുറെ പിൽക്കാലത്ത് മുഴുവൻ തന്നെ ഇപ്പം ഞാൻ ഈ അവസാനം താമസിച്ചിരുന്ന സ്ഥലത്ത് തെങ്ങിൻ്റെ തടമെടുക്കൽ, പിന്നെ ഇപ്പം ഞാൻ ഒളരിയിൽ താമസിക്കുന്ന ആ സ്ഥലം പണ്ട് ഒരു കൃഷി ചെയ്യാതെ കിടന്നിരുന്ന പുല്ല് പിടിച്ച് കിടന്നിരുന്ന സ്ഥലമായിരുന്നു. അവിടെ 20-22 തൈകൾ, തെങ്ങും തൈകൾ നടന്നു. അന്ന് അവിടെ ഇങ്ങനെ ഈ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലമായതുകൊണ്ട് ഇങ്ങനെ തെങ്ങ് വയ്ക്കാൻ പൊക്കി ഒരു തറ പോലെ മാടിയിട്ട് വേണം.
എടുക്കണം, മണ്ണ് മണ്ണ് പൊക്കിയെടുക്കണം.
അങ്ങനെ 10-22 തെങ്ങിൻ തൈകൾ ഞാൻ തന്നെ കിളച്ച് വയ്ക്കുകയും അന്ന് ആ സ്ഥലം മുഴുവൻ വാഴത്തോട്ടം പോലെയായിരുന്നു. എല്ലാം എൻ്റെ പണിയാണ്, ഞാൻ തന്നെ ചെയ്യുമായിരുന്നു. ഞാൻ ഈ ആദ്യത്തെ ജയിലിൽ വാസം കഴിഞ്ഞിട്ട് തിരിച്ചു വന്നിട്ട് അവിടെ മാനന്തവാടിയിലൊരു വാളാട് കൃഷ്ണൻ എന്ന് പറഞ്ഞ് പിന്നീട് അറിയപ്പെടുന്ന ഒരാളുണ്ടായിരുന്നു.
ആ വളരെ.
അങ്ങവരുടെ വീട്ടിലാണ് കുറച്ച് നാൾ നിൽക്കുന്നത്. അപ്പം അന്ന് കൃഷ്ണേട്ടൻ്റെ അമ്മയ്ക്ക് അടയ്ക്ക വേണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവരുടെ മുന്നിലൊരു അടയ്ക്കാമരമുണ്ട്, നല്ല ഉയരമുള്ളതാണ്. ആ അടയ്ക്കാമരത്തുമൊക്കെ കയറി തളപ്പെട്ട് കയറി ഞാൻ അടയ്ക്ക പറിച്ചു കൊടുത്തിട്ടുണ്ട്. അതേപോലെ അവിടുത്തെ തെങ്ങിൻ്റെ തളകൾ എടുക്കുമ്പോൾ ഞാൻ എടുക്കുമ്പോൾ ചില വളരെ ഭംഗിയായിട്ട് എടുക്കുക. വട്ടം വൃത്തിയായും വരിക മാത്രമല്ല, ആ മണ്ണിടുന്നതുണ്ടല്ലോ അത് നല്ല ഷേപ്പിലാണ് ചെയ്യുക. ആ ഒരു കലാബോധമുണ്ട്.
ചിത്രം വരയുടെ ബാക്കിയായിട്ടുള്ള സംഗതികളാണ്.
അപ്പോൾ അവർക്കതൊക്കെ കണ്ട അത്ഭുതമായിരുന്നു.
അപ്പം അതിനിടയ്ക്ക് ആ ഗാന്ധിയുടെയൊക്കെ ചിത്രങ്ങൾ വരച്ചു എന്ന് പറയുമ്പോഴാണ് എനിക്ക് ഇങ്ങനെ പേഴ്സണലായിട്ട് തോന്നുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കഥയെ ആധാരമാക്കിയിട്ട് ഞാനൊരു ചെറിയ സിനിമ ചെയ്തു. എൻ്റെ സുഹൃത്ത് രാജശേഖരനാണത് നിർമ്മിച്ചത്. അപ്പോൾ അതിൽ ഗാന്ധിയുടെ നിലപാടുകളെക്കുറിച്ചുള്ള പരമ്പര ആകാശവാണിയിൽ വരുന്ന അതിൻ്റെ ഒരു പോർഷൻ ഉണ്ടായിരുന്നു, അത് സിനിമയ്ക്കകത്തുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഗാന്ധിയുടെ ശബ്ദം കൊടുത്തത് KV ആണ്. KVക്ക് ഓർമ്മ ഉണ്ടാവുമെന്ന് വിചാരിക്കണം. എനിക്ക് വളരെ സന്തോഷകരമായിട്ടുള്ള അത് KV തന്നെ പറയണമെന്നുള്ളൊരു നിർബന്ധമായിരുന്നു. അത് ഞങ്ങളിപ്പോൾ ഇത് കാണിക്കാൻ പോവുകയാണ്.
ലോകത്തിലെ ഏറ്റവും ദരിദ്രമായ രാഷ്ട്രങ്ങളിലൊന്നാണ് നമ്മുടെ മാതൃഭൂമി. ഇവിടെ 100 പേരിൽ മൂന്നോ നാലോ പേർക്ക് മാത്രമാണ് കഴിക്കാൻ ഭക്ഷണമുള്ളത്, ധരിക്കാൻ വസ്ത്രമുള്ളത്. വടക്കേ മലബാർ യാത്രയിൽ വടകരയിൽ കൂടിയ പൊതുയോഗത്തിൽ വെച്ച് ഒരു സംഭവമുണ്ടായി. തിങ്ങി നിറഞ്ഞ ജനക്കൂട്ടത്തിൽ വൃദ്ധരും സ്ത്രീകളും കുഞ്ഞുങ്ങളുമുണ്ടായിരുന്നു.
പെണ്ണേ, നീ നീച്ചില്ലേ? ആ, ഞാൻ അമ്മയുടെ അടുത്താ.
നമ്മുടെ മാതൃഭൂമിയിലെ ദരിദ്രർക്കായി എനിക്കെന്തെങ്കിലും തരാനുണ്ടോ എന്ന് അവരോട് ഞാൻ ചോദിച്ചു. അപ്പോൾ കൗമുദി എന്നൊരു ബാലിക, അവൾക്ക് 20 വയസ്സോളം പ്രായമുണ്ടെങ്കിലും അവളെ ബാലിക എന്ന് വിളിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവൾ മുന്നോട്ട് വന്ന് കയ്യിലിട്ടിരുന്ന വളകൾ എനിക്ക് സമ്മാനിച്ചു. പക്ഷേ അതുകൊണ്ട് മാത്രം അവൾ സംതൃപ്തയായില്ലെന്ന് അവളുടെ മുഖം തെളിയിച്ചു. പിന്നീട് അവൾ കഴുത്തിൽ മാലയാണ് എനിക്ക് തന്നത്. തുടർന്ന് അതിലുണ്ടായിരുന്ന രത്നം പതിച്ച കമ്മലുകൾ എൻ്റെ കൈകളിലേക്ക് മാറുകയും ചെയ്തു.
ഗാന്ധിയുടെ ശബ്ദമാണ് അതിൽ കൊടുത്തിരുന്നത്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് കെ വിയുടെ വ്യക്തിത്വത്തിനെ നമ്മൾ പരിചയപ്പെട്ട ശേഷം കുറേയൊക്കെ അടുത്തും കുറേയൊക്കെ അകലെയായിട്ട് നിന്ന് നിരീക്ഷിക്കാറുണ്ട്. സോ എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ അതിലെനിക്ക് തോന്നിയിട്ടുള്ളത് വെച്ചാൽ പറയുന്ന കാര്യങ്ങളും പ്രവർത്തിക്കുന്ന കാര്യങ്ങളും തമ്മിൽ സാധാരണ എനിക്കുൾപ്പെടെ സാധാരണ എല്ലാവർക്കും വരുന്ന കാര്യം വലിയ അന്തരം ഉണ്ടാവാറുണ്ട്. ഈ അന്തരം കുറഞ്ഞ രീതിയിലാണ് കെ വിയിൽ ഞാൻ കണ്ടിട്ടുള്ളത്, പറയുന്ന കാര്യവും പ്രവർത്തിക്കുന്ന കാര്യവും തമ്മിൽ. അപ്പോൾ ഈ ഗാന്ധിയുടെ ശബ്ദം കൊടുക്കുമ്പോഴൊക്കെ കെ വിയുടെ ഒരു വ്യക്തിത്വം എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ ഇതിൽ ഇങ്ങനെയുള്ള ആ ഒരു നിലപാടോ അല്ലെങ്കിൽ അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ അങ്ങനെ ജീവിക്കുമ്പോൾ അതിൽ ഗാന്ധിയുടെ സ്വാധീനമുണ്ടോ പല കാര്യങ്ങളിലും?
ഗാന്ധിയുടെ സ്വാധീനമുണ്ട്. ഗാന്ധിയുടെ സാത്വിക ജീവിതമാണ് ശരിക്കും ഞാൻ പകർത്താൻ ആഗ്രഹിച്ചിട്ടുള്ളത്. അതേസമയം ആ കാലഘട്ടത്തിൽ തന്നെ, ചെറുപ്പത്തിൽ തന്നെ ഗാന്ധിയുടെ ഈ മറ്റേ ഒരു ആത്മീയവാദമുണ്ടല്ലോ, അതിനെ പൂർണ്ണമായി എതിർക്കുകയും ശക്തമായ ഭൗതികവാദ നിലപാടുള്ള സമയത്ത് തന്നെ ഗാന്ധിജിയുടെ ഒരു സാത്വിക ജീവിതത്തിൻ്റെ ശൈലി, അതിനോട് ഭയങ്കര താല്പര്യം തോന്നിയിരുന്നു. അത് പിന്നീട് ഏറെക്കുറെ ജീവിതത്തിൽ പകർത്തിയിട്ടുമുണ്ട്.
ഗാന്ധിയുടെയൊക്കെ സത്യസന്ധത എന്നൊക്കെ പറയുന്ന സത്യം
സത്യസന്ധത അത് ഗാന്ധിജിയുടെ എന്ന രീതിയിലല്ല എന്ന് എനിക്ക് തോന്നുന്നു. സ്വാഭാവികമായിട്ട് ഞാനങ്ങനെ സത്യസന്ധമായിട്ട് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തു പോകുന്നു എന്നാണ് തോന്നുന്നത്. ഗാന്ധിജിയിൽ നിന്ന് പകർത്തിയെന്ന രീതിയിലല്ല. തീർച്ചയായിട്ടും ഗാന്ധിജിയുടെ അത് സ്വാധീനിച്ചിട്ടുണ്ട്, അതിൻ്റെ ഒരു താല്പര്യം തോന്നിയിട്ടുമുണ്ട്, ശരിയാണ്. പക്ഷേ മറ്റതെൻ്റെ ഒരു ശൈലിയായിട്ട് ചെറുപ്പം മുതലേ തന്നെ തുടർന്നു പോകുന്നൊരു കാര്യമാണ്. എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്യുക എന്നുള്ള ആ ഒരു ഇത്
ചെയ്യാൻ ധൈര്യപ്പെടുക,
ഇവിടെ അത് എനിക്ക് ബോധ്യമാവാത്ത ഒരു വാക്കോ ഒരു എന്താ പറയുക, ഒരു വാക്ക് ഞാൻ എഴുതുകയോ പറയുകയോ ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ബോധ്യമാവാത്തത് എനിക്ക് സ്വയം ബോധ്യമാവുകയും ശരിയാണെന്ന് തോന്നുകയും ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണ് ചെയ്തു പോന്നിട്ടുള്ളത്. അത് മാറ്റേണ്ടി വന്നിട്ടുണ്ട്. മാറ്റേണ്ടി വന്നിട്ടുള്ളത് അതാത് സമയത്ത് ബോധ്യപ്പെടൽ എന്നുള്ള രീതിയിലാണ്.
ബോധ്യപ്പെട്ടാൽ അത് പ്രാവർത്തികമാക്കാനൊരു മടിയുണ്ടായിട്ടില്ല.
അതുകൊണ്ട് ഉണ്ടായിട്ടില്ല.
ഗാന്ധിസവും മാർക്സിസവും തമ്മിൽ ഈ ഒരു ഇന്ത്യൻ സാഹചര്യത്തിൽ, ലോക സാഹചര്യത്തിൽ ഒരു സമന്വയത്തിൻ്റെ സാധ്യത ഉണ്ടോ?
ആ അർത്ഥത്തിലുള്ള സമന്വയം എന്നല്ല. ഇപ്പോൾ ജയപ്രകാശ് നാരായണനൊക്കെ അവകാശപ്പെടാറുണ്ട് അങ്ങനെ, മാർക്സിസമായിട്ടല്ല, ഗാന്ധിയും മാവോയിസത്തെയും തമ്മിൽ യോജിപ്പിക്കുക എന്നുള്ള രീതി. അത് ആ പഴയ നക്സലൈറ്റ് കാലഘട്ടത്തിൽ ജയപ്രകാശ് നാരായണൻ ബീഹാറിലെ നക്സലൈറ്റുകളുടെ കൂടെ പോയിരുന്ന് വിശദമായി ദീർഘമായി സംസാരിക്കുകയും ചർച്ച ചെയ്യുകയൊക്കെ ചെയ്തിട്ടാണ് ജയപ്രകാശ് നാരായണൻ മാവോയെയും ഗാന്ധിയെയും തമ്മിൽ ബന്ധിപ്പിക്കുക.
ഗാന്ധിയുടെ ഗ്രാമസ്വരാജും മാവോയുടെ കമ്മ്യൂൺ.
അതെ അതെ, അത് തമ്മിൽ യോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു, അതാണ് സമ്പൂർണ്ണ വിപ്ലവ പദ്ധതി എന്ന രീതിയിൽ ജയപ്രകാശ് നാരായണൻ അവതരിപ്പിക്കുന്നത്. അതാണ്. അത് ശരിക്കും മാർക്സിസ്റ്റ് അല്ല, മാവോയിസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അന്നത്തെ ഇതുണ്ടല്ലോ ചൈനയിലെ. അപ്പോൾ അതിൽ കുറേ സാദൃശ്യങ്ങളുണ്ട് എന്നുള്ളതായിരുന്നു ജയപ്രകാശ് നാരായണൻ്റെ അത് അതിൽ കുറേ ശരിയുണ്ടെന്ന് തോന്നാറുണ്ട്. എങ്കിലും അത് പൂർണ്ണമായ അർത്ഥത്തിലല്ലെങ്കിൽ തന്നെയും അതിൽ കുറേ ആ രീതിയിലുള്ളൊരു ഇതിന് സാധ്യതയുണ്ട്. മാർക്സിസം എന്ന രീതിയിൽ അത് അത്ര യോജിച്ചു പോകുമെന്ന് എനിക്ക് തോന്നുന്നു.
ഗാന്ധിയുമായിട്ട് ചേർന്ന് വന്ന അത്തരം സമന്വയത്തിൻ്റെ പലരും ഇങ്ങനെ പറയാറുണ്ട്, ഇപ്പോൾ ഈ കാലത്ത് വേണ്ടത് ഗാന്ധിയൻ മാർക്സിയൻ വിഷണമാണ്, അല്ലെങ്കിൽ മാർക്സിയൻ ഗാന്ധിയൻ വിഷണമാണ് വേണ്ടതെന്ന് പറയാറുണ്ട്. അത്തരമൊരു സമന്വയത്തിന് സാധ്യത കാണുന്നില്ല അല്ലേ?
കാണുന്നില്ല. പിന്നെ വെച്ചാൽ അതിൽ പ്രത്യേകിച്ച് മാർക്സിയൻ സങ്കല്പത്തിൽ വളരെ ശക്തമായൊരു ബലപ്രയോഗത്തിൻ്റേതായ ഒരു സിദ്ധാന്തമുണ്ട് ശരിക്കതിൽ മാർക്സത്തിൻ്റെ. അത് ഗാന്ധിയായിട്ട് ഒരിക്കലും പൊരുത്തപ്പെട്ടു പോകുന്നതല്ലല്ലോ. അതെ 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 അതെ.
അഹിംസാവാദവും.
മാർക്സിൻ്റെ സെൻട്രൽ തീം തന്നെ ബലപ്രയോഗമാണ്. ബലപ്രയോഗത്തിലൂടെ വിപ്ലവം എന്നുള്ള ആ സങ്കല്പമുണ്ടല്ലോ.
ഖനികളിൽ ഉരുകിത്തിളയ്ക്കുന്ന ലോഹങ്ങളിൽ നിന്ന് ഒരു പുതുവിഗ്രഹവും ഉയർന്നുവരുന്നില്ല. മലമുകളിൽ നിന്ന് ഒരാളും ഒന്നും പ്രവചിക്കുന്നില്ല. മെഴുകുതിരി പോലെ കത്തുന്ന മുറിവുകളിൽ നിന്ന് ഒരു ദൈവവും എത്തിനോക്കുന്നില്ല. മൗനത്തിൻ്റെ വൈദ്യുതീകരിക്കപ്പെട്ട ഉൾത്തോടിൽ നിന്ന് ഒരിടിമിന്നലും മഴ കൊണ്ടുവരുന്നില്ല. ദൈവവിഗ്രഹം രൂപപ്പെടുത്തുന്ന വിരലുകൾ വിഗ്രഹമുഖത്ത് പിശാചിൻ്റെ കണ്ണുകൾ കണ്ട് അമ്പരന്ന് പതറുന്നു.